കൊരട്ടി പഞ്ചായത്തിൽ അമ്മക്കൂട്ടം പദ്ധതിക്ക് തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു ഉദ്ഘാടനം ചെയ്തു.
ഗർഭിണികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുക, അമ്മ കൂട്ടായ്മയുടെ ഭാഗമായി കുടുംബാംഗങ്ങളുടെ ഒത്തുചേരൽ, പങ്കാളികൾക്കും വീട്ടുകാർക്കും ഒത്തുചേരൽ, അവർക്കായി സമൂഹ മാധ്യമ കൂട്ടായ്മ തുടങ്ങിയവ ലക്ഷ്യമിട്ട് കൊരട്ടി പഞ്ചായത്തിൽ അമ്മക്കൂട്ടം പദ്ധതിക്ക് തുടക്കമായി. സംസ്ഥാനത്ത് തന്നെ ആരോഗ്യമേഖലയിൽ മാതൃകയാക്കാവുന്ന നിലയിലാണ് ഈ നൂതന പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. അമ്മക്കൂട്ടം പദ്ധതിയുടെ ഉദ്ഘാടനവും കൈപ്പുസ്തക വിതരണോദ്ഘാടനവും ബോധവൽക്കരണ പരിപാടിയുടെ ഉദ്ഘാടനം കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി അധ്യക്ഷത വഹിച്ചു. കൊരട്ടി ഗ്രാമപഞ്ചായത്തിന്റെയും നാലുകെട്ട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഗ- ഗർഭിണികളുടെയും ആറുമാസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങളുള്ള അമ്മമാരുടെയും സമഗ്ര ആരോഗ്യ പരിരക്ഷ ലക്ഷ്യമാക്കി ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ വഴി നടപ്പിലാക്കുന്ന അമ്മക്കൂട്ടം പദ്ധതിയുടെ ഭാഗമായി സംശയ നിവാരണങ്ങൾക്കായി തയ്യാറാക്കിയ കൈപ്പുസ്തകം ജില്ലാ ആരോഗ്യവകുപ്പ് Deputy D M O Officer Doctor Jayanti T K ഏറ്റുവാങ്ങി. പല ജില്ലകളിൽ നിന്നുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരടക്കം ആരോഗ്യ പ്രവർത്തകർ വിഷയങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള കൈപ്പുസ്തകത്തിൽ ഗർഭകാല സംശയങ്ങൾ, വ്യായാമങ്ങൾ, മാനസികാരോഗ്യം, ഭക്ഷണക്രമം, പ്രതിരോധ കുത്തിവയ്പ്പുകൾ, വന്ധ്യംകരണ സൗകര്യങ്ങൾ, ഗാർഹിക പീഡനങ്ങൾക്കുള്ള നിയമപരിരക്ഷ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗർഭിണികളുടെ സമൂഹ മാധ്യമ കൂട്ടായ്മ, കുടുംബസംഗമം, ബോധവൽക്കരണ ക്ലാസുകൾ, ഫീറ്റൽ ഡോപ്ലർ പോലെയുള്ള ഉപകരണങ്ങളുടെ സൗകര്യവും സൗജന്യ ലാബ് പരിശോധനകൾ, ആംബുലൻസ് സൗകര്യം എന്നിവയുള്ള പദ്ധതിയായിട്ടാണ് അമ്മക്കൂട്ടം വിഭാവന ചെയ്തിട്ടുള്ളത്. നാലുകെട്ട് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അരുൺ മിത്ര പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ നൈനു റിച്ചു, അഡ്വക്കേറ്റ് കെ ആർ സുമേഷ്, കുമാരി ബാലൻ, ജില്ലാ M C H officer Rosily Thomas, health supervisor Simon Paul, public health nursing officer Lily P A, T Sudha എന്നിവർ സംസാരിച്ചു. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ സിൻസില എലിസബത്ത്, ചാലക്കുടി താലൂക്ക് ആശുപത്രി dietitian Agnes Reji, B P R O Aishwarya G എന്നിവർ ക്ലാസുകളെടുത്തു.
അതോടൊപ്പം അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ പഞ്ചായത്തിനെ സംബന്ധിച്ച് അഭിമാനകരമായ ഒരു പദ്ധതിയാണ്. അപ്പോൾ അതിന്റെ എല്ലാ സപ്പോർട്ടും നമ്മുടെ ഡോക്ടർമാർ മെഡിക്കൽ നമുക്ക് നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളെ സംബന്ധിച്ച് ഇവിടെ വന്നിട്ടുള്ള ആ, ഗർഭിണികളായിട്ടുള്ളവർ, അവരുടെ ആ, കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ അവരുടെ പങ്കാളികൾ, വിവിധ അത്തരം അത്തരത്തിലുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേർന്നത് തീർച്ചയായിട്ടും ഇതിന്റെ ഏറ്റവും പ്രധാനമായിട്ട് പാത്രം അതാണ്. പക്ഷേ അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മളൊക്കെ നമ്മുടെ നാട്ടിൽ താമസിക്കുന്നവർ, നമ്മുടെ വിവിധ പ്രദേശങ്ങളിൽ, ഏഹ് ഞാനും നിങ്ങളും താമസിക്കുന്ന പ്രദേശങ്ങളിൽ നമ്മൾ പരസ്പരം പലപ്പോഴും ഏഹ് നമ്മുടെ നാട്ടിലുള്ളവരെ നമുക്ക് എല്ലാവരും അറിയാം. നമ്മൾ വഴിക്ക് വെച്ച് കണ്ട അംഗീകാരം കിട്ടി. അതോടൊപ്പം തന്നെ അടുത്ത കാലത്ത് പ്രഖ്യാപിച്ച കായകൽപ്പം അവാർഡിൽ ജില്ലയിൽ മൂന്നാം സ്ഥാനത്ത്, ഒരു പഞ്ചായത്തും എത്തപ്പെടാത്ത രീതിയിൽ രണ്ട് സ്ഥാപനങ്ങൾക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനൊക്കെ ഒരു മെഡിക്കൽ ടീം, ഒരു ടീം നമുക്ക് നന്നായിട്ട് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ആ, ആ, അംഗീകാരങ്ങളും അതോടൊപ്പം തന്നെ ഏറ്റവും നന്നായിട്ട് നമുക്ക് മെഡിക്കൽ ടീം അംഗങ്ങളെ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കാൻ എനിക്ക് ആഗ്രഹിക്കുന്നു. അതിന്റെ ഒരു പ്രത്യേകത ഇപ്പൊ ഞാൻ വിശ്വാസത്തിന്റെ അടിസ്ഥാനം നമുക്ക് ആ മാർഗരറ്റ് അപ്പച്ചി ഡോക്ടർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ. അപ്പൊ നമ്മളെ ഒരുമിച്ച് വരുമ്പോൾ കൂട്ടായ പ്രവർത്തനങ്ങളിൽ അല്ല, അത്തരത്തിലൂടെ സംഘടിക്കുമ്പോൾ നമുക്ക് ഏത് മേഖലയ്ക്കകത്തും അംഗീകാരങ്ങളും അതോടൊപ്പം തന്നെ മാതൃകാ പദ്ധതികൾ തയ്യാറാക്കി നമുക്ക് ജില്ലയ്ക്കും അതോടൊപ്പം നമ്മുടെ സംസ്ഥാനത്തിനും മാതൃകയായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പൊ നമ്മൾക്ക് ഈ പദ്ധതി ഏറ്റവും മാതൃകയായിട്ട് ഇപ്പൊ നമ്മൾ ജില്ലയ്ക്ക് മാതൃക ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നന്നായിട്ട് നടക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ഇതിന്റെ ഗുണഭോക്താക്കളായിട്ടുള്ള നിങ്ങളെല്ലാവരും കൃത്യസമയത്ത് അല്ലെങ്കിൽ കൃത്യതയോടുകൂടി ഡോക്ടർ നിർദ്ദേശിക്കുന്ന ആ സമയത്ത് എത്തിച്ചേരാനും അതിന്റെ ഗുണഭോക്താക്കളായിട്ട് മാറി അതിന്റെ ആനുകൂല്യങ്ങളും, ആനുകൂല്യങ്ങൾ എന്ന് പറയുന്നത് ഏഹ്, വ്യക്തിപരമായ നേട്ടങ്ങളല്ല, അത് കൈപ്പറ്റാൻ കൈപ്പറ്റാനും നിങ്ങൾ തയ്യാറാവണമെന്ന് ഈ അവസരത്തിൽ ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഈ പദ്ധതി ഏറ്റവും നന്നായിട്ട് നടപ്പാക്കാൻ കഴിയുമെന്ന് ആത്മാർത്ഥമായി ഒരിക്കൽ കൂടി അത് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.